P S C Sree Chitra ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോലി തട്ടിപ്പിൽ പണം നൽകിയവരെ വിശ്വാസത്തിലെടുക്കാൻ റാക്കറ്റ് അയച്ചു നൽകിയത് ഹോൾ ടിക്കറ്റ് മുതൽ അപ്പോയിന്റ്മെന്റ് ലെറ്റർ വരെയാണ്. പി എസ് സിയുടെയും ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ഔദ്യോഗിക മുദ്രകൾ വരെ ഈ റാക്കറ്റ് ഉദ്യോഗാർത്ഥികൾക്ക് നൽകിയ രേഖകളിൽ ഉൾപ്പെടുന്നു. പി എസ് സിയുടെയും ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെയും ഒറിജിനൽ രേഖകളാണ് എന്ന ധാരണയിലാണ് ജോലിക്കായി പണം മുടക്കിയവർ പരാതിയുമായി പോകാതിരുന്നത്. ഹോൾ ടിക്കറ്റിൽ പട്ടത്തെ പി എസ് സി ഓഫീസിന്റെ പി എസ് സി ഓഫീസിൽ ഹാജരാകാനുള്ള നിർദ്ദേശവുമുണ്ടായിരുന്നു. ഈ രേഖകൾ Mathrubhumi News പുറത്തുവിടുകയാണ്. ബിജു പങ്കജ് വിവരങ്ങളുമായി ചേരുകയാണ്. ബിജു, ഈ തട്ടിപ്പിന് ഇരയായവരെ കുറിച്ചുള്ള വിവരങ്ങളിലേക്ക് നമുക്ക് വരാം. അതിനു മുൻപ് എങ്ങനെയാണ് പി എസ് സി പോലെ ഇപ്പൊ നൂറ് ശതമാനം വിശ്വാസ്യത അധികാരികൾ അവകാശപ്പെടുന്ന ഒരു സ്ഥാപനമാണ്, ആ പശ്ചാത്തലത്തിൽ തന്നെ ഈ തട്ടിപ്പ് നടത്താൻ സാധിക്കുന്നത് അവിശ്വസനീയമാണ്.
ശരിക്കും ഈ വളഞ്ഞ വഴിക്ക് ജോലി തേടാനായിട്ട് ശ്രമിക്കുന്നവര് കുഴപ്പത്തിൽപ്പെടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാം. വളരെ ആധികാരികമാണ് ഇത്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഒരു ഹോൾ ടിക്കറ്റാണ്, അഡ്മിഷൻ ടിക്കറ്റാണ്. ഇതിന്റെ മുദ്ര നോക്കൂ, സംസ്ഥാന പി എസ് സിയുടെ അതേ മുദ്ര തന്നെ. പി എസ് സി പരീക്ഷ എഴുതുന്നവർക്കറിയാം, അതേ ഒരു ഹോൾ ടിക്കറ്റിന്റെ അതേ എല്ലാ സ്വഭാവത്തോടും കൂടി ഒറിജിനൽ തന്നെയാണെന്ന് തോന്നിപ്പോവും. അവരുടെ ഔദ്യോഗിക മുദ്രയുണ്ട്, Kerala Public Service Commission Thiruvananthapuram admission ticket provisional. ഇത് ഈ കുട്ടി ഒരു ടീച്ചറായിട്ട് ജോലി തേടാൻ ആഗ്രഹിച്ചാണ്. ഈ റാക്കറ്റിന്റെ സമ്മർദ്ദത്തിലൊക്കെ പെട്ടുപോയി. അമ്മ വീട് വിറ്റു. വീട് വിറ്റിട്ടാണ് ആറ് ലക്ഷം രൂപ കൊടുത്തത്. ഇപ്പോൾ വീടില്ല. ഈ കുട്ടി ഇപ്പോൾ തിരുവനന്തപുരത്ത് താൽക്കാലിക ടീച്ചറായിട്ട് ജോലി ചെയ്യണം. അങ്ങനെ ഒരു റാക്കറ്റ് ചെന്ന് പെട്ടാണ്. ഒരുപക്ഷെ ജോലി തേടാനുള്ള ആഗ്രഹം കൊണ്ടൊക്കെ ചെന്ന് വിടുന്നവർക്ക് ഇങ്ങനെ ഒരു രേഖ കിട്ടിയാൽ അവരെന്ത് ചെയ്യും? അതായത് ഈ ജൂലൈ ഇരുപത്തി ആറിന് ഇരുപത്തഞ്ച് സാറ്റർഡേ രണ്ട് പി എമ്മിനും നാല് പി എമ്മിനും ഇടയ്ക്ക് പരീക്ഷ എഴുതാനായിട്ട് പട്ടത്തെ പി എസ് സി ഓഫീസിൽ ചെല്ലാനായിട്ടാണ് ഇവർക്ക് ഈ ഹോൾ ടിക്കറ്റ്, ഒറിജിനൽ വെല്ലുന്ന തരത്തിലുള്ള ഹോൾ ടിക്കറ്റ് അയച്ചു കൊടുത്തത്. ഈ കുട്ടി ആദ്യം അവിടെ ചെല്ലുമ്പോൾ ഇവർ ഈ ഇടനിലക്കാരൊക്കെ പറഞ്ഞു പരീക്ഷ മാറ്റിവെച്ചു. പിന്നെ രണ്ടാമതൊരു ഹോൾ ടിക്കറ്റ് കൂടെ അയച്ചു കൊടുത്തു. അപ്പോൾ അവർ പറഞ്ഞു വി എസ് അച്യുതാനന്ദൻ മരിച്ചു, അതുകൊണ്ട് ഈ പരീക്ഷ മാറ്റി. പിന്നീടാണ് ഇത് തട്ടിപ്പാണെന്ന് ഇവർ അറിയുന്നത്. പക്ഷേ പൈസ പോയി, വീട് വിറ്റു, അങ്ങനെയൊക്കെയാണ്. ഇത് മറ്റൊരു സർട്ടിഫിക്കറ്റ്. ഇത് നമ്മുടെ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഔദ്യോഗിക മുദ്രകൾ എല്ലാം ഉള്ള ഒരു സംഭവമാണ്. അപ്പം എത്രമാത്രം വളരെ ആസൂത്രിതമാണ് ഈ നീക്കം നടക്കുന്നത്. Sree Chitra Institute of Medical Science and Technology Thiruvananthapuram, biomedical technology wing Poojappura, ഔദ്യോഗിക എംബ്ലം, രാജമുദ്ര പോലുള്ള എംബ്ലം ഉണ്ട്. അത് walk in interview for selection the post of interview card അയച്ചാണ്. Staff നേഴ്സിന് ശമ്പളമുണ്ട്, എല്ലാം ഉണ്ട്. ഔദ്യോഗികമായി ഒപ്പിട്ട് head H M D wing administrative officer, file number വരെയുണ്ട്. പിന്നെ ഇത് കേരള പി എസ് സിയുടെ തന്നെ advance for appointment of Ayurveda therapist എന്ന് പറഞ്ഞ പി എസ് സിയുടെ തന്നെ ഔദ്യോഗിക മുദ്രകൾ ഉപയോഗിച്ച് തിരുവനന്തപുരത്ത് നിന്ന് അയച്ചു കൊടുത്തിരിക്കുന്നതായിട്ടുള്ള ഒരു ഇതാണ്. District officer, Kerala P S C office Thiruvananthapuram, എല്ലാ ഔദ്യോഗിക അതേ തരത്തിലുള്ള സാധനം. അപ്പോൾ അതൊരു വളരെ ആസൂത്രിതമായ റാക്കറ്റ് ഇതിൻ്റെ പിന്നിലുണ്ട്. വളഞ്ഞ വഴിക്ക് ജോലി തേടാൻ ശ്രമിക്കുന്നവർ, ഒരുപക്ഷെ ജോലി തേടാനുള്ള ആഗ്രഹം കൊണ്ട് ഇങ്ങനെയൊക്കെ ചെന്ന് പെടുന്നവർക്ക് അവരെ വിശ്വാസത്തിലെടുക്കാനായിട്ടുള്ള ഒറിജിനൽ രേഖ പോലെയുള്ള രേഖകളാണ് അയച്ചു കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കള്ളനോട്ടൊക്കെ അടിക്കുന്ന പോലെ അല്ലെങ്കിൽ സർക്കാർ മുദ്ര പി എസ് സിയുടെയും ഒരുപക്ഷെ ഏറ്റവും വലിയ വിശ്വാസ്യമുള്ള സ്ഥാപനമാണ് P S C. P S സിയുടെ ഔദ്യോഗിക മുദ്രകൾ തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഉദ്യോഗാർത്ഥികളെ ഇവർ വലയിലാക്കുന്നത്. ഇതിനകത്തൊരു വലിയ അന്വേഷണം ആവശ്യമാണ്. കാരണം ഇത് എവിടെ പ്രിന്റ് ചെയ്തു, ഈ ഔദ്യോഗിക മുദ്രയൊക്കെ എങ്ങനെ വന്നു, അതേപോലെ തന്നെ ഈ ഒപ്പ് കണ്ടോ, അതേപോലെ തന്നെയുള്ള ഒട്ടും വ്യാജനാണെന്ന് സംശയിക്കാത്ത തരത്തിലുള്ള ഒപ്പുകൾ, ഔദ്യോഗിക മുദ്രകൾ, ഇതെല്ലാം കൃത്യമായിട്ട് വെച്ചിട്ടാണ് ഈ റാക്കറ്റ് പ്രവർത്തിക്കുന്നത്. മാധു,
അതിനൊപ്പം തന്നെ ബിജു നേരത്തെ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യമാണ്, ഇപ്പോ സർക്കാർ ജോലി നേടാൻ വളഞ്ഞ വഴിക്കാണെങ്കിലും ആഗ്രഹിക്കുന്ന മനുഷ്യർ, പക്ഷെ PSC എന്ന് പറയുന്ന ഒരു സ്ഥാപനം പണം വാങ്ങി ജോലി നൽകുന്ന ഒരു സ്ഥാപനമല്ല എന്ന് അടിസ്ഥാനപരമായ കാര്യം എങ്ങനെയാണ് മനുഷ്യൻ മനസ്സിലാക്കാതെ പോകുന്നത്?
തീർച്ചയായും അത് തന്നെയാണ്. അതൊരു പക്ഷേ ജോലി അത് ഒരു PSC ഇപ്പോഴും ഒരു വിശ്വാസ്യതയുള്ള സ്ഥാപനമാണ്. കാരണം ഇത്തരം കോൺട്രവേഴ്സികളൊന്നും ചെന്ന് പെട്ടിട്ടില്ല. പക്ഷെ ഇവിടെ ഇങ്ങനെയൊരു ഇങ്ങനെ മേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പൈസ കൊടുത്താൽ ജോലി കിട്ടുമെന്ന് കരുതി അങ്ങനെ ഒരു ആധികാരികത ഇതിനകത്ത് വരികയാണ്. ഇതിനകത്ത് പ്രധാനപ്പെട്ട സംഭവം, ഇതിനകത്ത് മുഖ്യ ഇടനിലക്കാരൻ രാജേഷ് പൈസ വാങ്ങുന്ന അക്കൗണ്ട് വഴിയാണ്, ഗൂഗിൾ പേ വഴിയും ബാങ്ക് വഴിയാണ്. അപ്പൊ തന്നെ ഈ കൊടുക്കുന്നവർ വിശ്വസിക്കും, ഇത് ഇങ്ങനെ തട്ടിപ്പ് നടത്താനാണെങ്കിൽ ഗൂഗിൾ പേ വഴിയും കൊടുക്കില്ലല്ലോ, ബാങ്ക് അക്കൗണ്ട് വഴി കൊടുക്കില്ലല്ലോ, ജോലി കിട്ടിയില്ലെങ്കിൽ പൈസ കൊടുക്കാന്ന് പറഞ്ഞ് ചെക്ക് വരെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതൊന്ന്. രണ്ട്, PSC ഓഫീസിൽ നിന്നാണെന്നും പറഞ്ഞ് അഗസ്റ്റിൻ ഇവരെ നിരന്തരമായി ബന്ധപ്പെടുന്നു, എല്ലാവരുമായിട്ട് ബന്ധപ്പെടുന്നു, നമുക്ക് ഇവിടെ ജോലി കിട്ടും. എന്നിട്ട് ഈ ഉദ്യോഗസ്ഥൻ ഇടുക്കി ജില്ലയിൽ വരികയാണ്. എന്നിട്ട് കട്ടപ്പന PSC ഓഫീസിലേക്ക് ഇവരെ വിളിച്ചു വരുത്തി, അതിന് മുമ്പിൽ നിന്നിട്ട് ഇവരുമായി സംസാരിച്ച് ജോലി കൊടുക്കാന്ന് പറയുന്നു. തിരുവനന്തപുരത്തെ PSC ഓഫീസിലേക്ക് വരുത്തിയിട്ട് അയാൾ അവിടുന്ന് ഈ ഉദ്യോഗാർത്ഥികൾ പറയുന്ന വാക്ക് വിശ്വാസത്തിലെടുത്താൽ സർക്കാർ ടാഗുമായി ഇട്ട് ശരീരത്തിട്ട് ഇറങ്ങി വന്ന് അവരുടെ വാഹനത്തിൽ കയറി നിനക്ക് വരുമ്പോൾ വേറൊരാളെ കൊണ്ട് പരീക്ഷ എഴുതിപ്പിക്കാം എന്ന് പറയുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു വിശ്വാസ്യതയുടെ ഒരു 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 രീതി അവിടെ വരുന്നത് കൊണ്ട് ഇവർ വിശ്വസിക്കുന്നു, പൈസ കൊടുക്കുന്നു.
ശരി,
പിന്നെ പൈസയ്ക്ക് പകരം ഇല്ലെങ്കിൽ ചെക്ക് കൊടുക്കാമെന്ന് പറയുന്നു. സ്വാഭാവികമായി ഇത്തരത്തിൽ വളഞ്ഞ വഴിയിലൂടെ അല്ലെങ്കിൽ ജോലി തേടാനുള്ള അമിതമായ ആഗ്രഹം കൊണ്ട് ഇതിനകത്ത് വീണു പോകുന്നവർ അവർ തന്നെ കുറ്റക്കാരാണ്.
വീണു പോകുന്നവരാണ്. ഒറ്റ കാര്യമേ ഉള്ളൂ, നമുക്ക് നേരായ മാർഗങ്ങളിലൂടെ ധാർമ്മികമായ മാർഗങ്ങളിലൂടെ പോയാൽ മാത്രമേ നിയമത്തിന്റെ പരിരക്ഷ കിട്ടുകയുള്ളൂ. മറ്റെല്ലായിടങ്ങളിലും ഏത് വളഞ്ഞ വഴിയിലും നമുക്ക് ചതിക്കപ്പെടാനുള്ള പറ്റിക്കപ്പെടാനുള്ള സാധ്യതകൾ ഉണ്ടാകും. കാരണം ഒരു ചതിയാണ് നടക്കുന്നത്, നമ്മളതിന്റെ ഭാഗമാവുകയാണ്. സ്വാഭാവികമായും അതിന്റെ പരിണിത ഫലം നമ്മൾ കൂടി അനുഭവിക്കേണ്ടതാണ് എന്നത് എല്ലാ ദിവസവും നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഉദാഹരണങ്ങൾ കൂടി വ്യക്തമാകുന്നതാണ്.